നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ കൂടുതൽ സമയവും ചെലവിടുന്നതും കൂടുതൽ ക്രിയ കേന്ദ്രീകരിക്കുന്നതും നമ്മുടേതായ ആവശ്യങ്ങൾക്കും വിഷയങ്ങൾക്കും വേണ്ടിയിട്ടാണ്. പലപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ മടുത്തു പോകാറുണ്ട്, സങ്കടപ്പെട്ടു പോകാറുണ്ട്, നിരാശപ്പെടാറുണ്ട്. എന്നാൽ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ശക്തി പകരേണ്ടുന്ന ഒന്നാണ്. എന്നാൽ പ്രാർത്ഥനയിൽ നാം സ്വയം കേന്ദ്രീകൃതമാകുമ്പോൾ ദൈവഹിതമറിയാതെ നമ്മുടേതായ വിഷയങ്ങളിൽ മാത്രം നാം മുഴുകിയിരിക്കുമ്പോൾ ആ പ്രാർത്ഥന നമ്മെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് നയിക്കുവാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വായിച്ചത് യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായമാണ്. അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യോബ് തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ സ്ഥിതിക്ക് ഭേദമുണ്ടാകുകയും ദൈവം അവനെ ഇരട്ടിയായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇവൻ്റെ ജീവിതത്തിൽ തൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് വലിയ വേദന താൻ നേരിടേണ്ട ഒരു അനുഭവമുണ്ടായി. താൻ കഷ്ടത്തിലൂടെ കടന്നുപോയപ്പോൾ, വേദനയിലൂടെ കടന്നുപോയപ്പോൾ തന്നെ ആശ്വസിപ്പിക്കേണ്ട സ്നേഹിതന്മാർ തന്നെ ദുഃഖിപ്പിച്ചു. എന്നാൽ ആ ദുഃഖം തൻ്റെ ഉള്ളത്തിൽ തന്നെ അലട്ടിയെങ്കിലും അവരോട് കയ്പോ വേദനയോ ഉള്ളിൽ വയ്ക്കാതെ യോബ് ചെയ്തത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. ഉള്ളം തുറന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഒരല്പം പോലും അവരോട് കയ്പോ വേദനയോ കൊണ്ട് നടക്കാതെ തൻ്റെ പരമാർത്ഥ ഹൃദയത്തിൽ നിന്ന് താൻ തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ചത് തൻ്റെ സ്നേഹിതന്മാരെ ദൈവം അനുഗ്രഹിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ സ്ഥിതിക്കും കൂടെ മാറ്റം വന്നു. എൻ്റെ ചെറുപ്പകാലം മുതൽ എൻ്റെ മാതാവ് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അനേകര അനേക ദൈവദാസന്മാർ, തനിക്ക് പരിചയമുള്ള ആളുകൾ, താൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിലെ എഴുത്തുകാർ, താൻ കേട്ടിട്ടുള്ള സന്ദേശങ്ങളിലെ പ്രഭാഷകന്മാർ, ഇവർക്കൊക്കെ വേണ്ടി പേരെഴുതി വെച്ച് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നത് എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ ഉള്ളത്തിൽ ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇവർക്കാർക്കും എൻ്റെ അമ്മയെ അറിയത്തില്ല, എൻ്റെ അമ്മയ്ക്ക് അവരെ നേരിട്ടറിയത്തില്ല. എന്നാൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച അനേക നാളുകളുണ്ടായിരുന്നു. ചില ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ഡാളസിൽ വചനം ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു ചെന്നപ്പോൾ അവിടെ വെച്ച് ഞാനൊരു സഹോദരനെ കണ്ടുമുട്ടി. അദ്ദേഹം കഴിഞ്ഞ വർഷം മറ്റൊരു മീറ്റിങ്ങിൽ കാനഡയിൽ വെച്ച് വചനം കേൾക്കുകയും തൻ്റെ കുടുംബമായിട്ട് അവിടെ ആ മീറ്റിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തൊരു ദൈവദാസനാണ്.
അദ്ദേഹം എൻ്റെ നമ്പർ മേടിക്കുകയോ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെ അടുത്ത് പരിചയപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ ആ ശുശ്രൂഷയിൽ തൻ്റെ മകന് ഒരു അനുഭവം ഉണ്ടാകുകയും അത് വലിയ അനുഗ്രഹമായും അനുഗ്രഹമായി തീരുകയും ചെയ്തതുകൊണ്ട് താൻ എൻ്റെ പേര് തൻ്റെ ബൈബിളിൽ എഴുതി വെച്ച് അന്നേ ദിവസം മുതൽ പ്രാർത്ഥിക്കുക. ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹം തൻ്റെ ഉള്ളിൽ ദൈവം കൊടുത്ത നിയോഗപ്രകാരം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും എൻ്റെ പേരെഴുതി വച്ചിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്തു. വളരെ അത്ഭുതം തോന്നി. കാരണം പരിചയമില്ലാത്ത ഈ മനുഷ്യൻ്റെ ഉള്ളിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ശുശ്രൂഷയോർത്ത് പ്രാർത്ഥിക്കുവാൻ, എൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ആത്മീയമായിട്ടുള്ള മുന്നേറ്റത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാൻ തന്നെ ദൈവം ഉപയോഗിച്ചത് എന്നെ വളരെയധികം സ്വാധീനിച്ചു. അപ്പോൾ തന്നെ എൻ്റെ ഉള്ളത്തിൽ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തിയത്, ചില വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മാതാവ് തനിക്കറിയാത്ത, തന്നെ പരിചയമില്ലാത്ത അനേകർക്ക് വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അനുഭവത്തെക്കുറിച്ചാണ്. നാം എന്തു വിതയ്ക്കുന്നു അത് തന്നെയാണ് നമ്മൾ കൊയ്യുന്നത്. നമ്മൾ പ്രാർത്ഥനയാണ് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി വിതയ്ക്കുന്നതെങ്കിൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി വരുന്ന ആളുകളിൽ മറ്റുള്ളവർ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ റിസൾട്ട് അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും. എൻ്റെ ഉള്ളത്തിൽ അത് വലിയ ഒരു കണ്ണു തുറപ്പിക്കുന്ന അനുഭവമായിരുന്നു. നാം നമ്മുടെ സ്നേഹിതർക്ക് വേണ്ടി, നമുക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമാണ്. ഇന്ന് സോഷ്യൽ മീഡിയയും മറ്റും പരിശോധിച്ചാൽ എല്ലാവരും വിരൽ ചൂണ്ടുന്നവരാ. വേറൊരു വ്യക്തിയുടെ വീഴ്ച, പരാജയം, കുറവുകൾ അതൊക്കെയും വിരൽ ചൂണ്ടി ലോകത്തിൻ്റെ മുൻപിൽ അത് പ്രദർശിപ്പിക്കുകയും അതിനെക്കുറിച്ച് പ സംസാരിച്ച് വിവരിച്ച് കയ്യടി മേടിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അവരെ ഓർത്ത് ദൈവസന്നിധിയിൽ നാം സ്തോത്രം ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ പരാജയം വന്നിട്ടുണ്ടെങ്കിൽ, വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം അവരെ യഥാസ്ഥാനപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച വ്യക്തിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് മറ്റുള്ളവരെ വിരൽ ചൂണ്ടുന്നത് നിർത്തിയിട്ട് കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ മറ്റുള്ളവരെ നമ്മുടെ പ്രെയർ ടൈമിൽ ഫോക്കസ് ചെയ്യാനും കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കഴിയുമെങ്കിൽ ഒരു വ്യക്തിയെങ്കിലും നിങ്ങളുടെ പ്രെയർ ലിസ്റ്റിൽ ആഡ് ചെയ്യുക. ആ വ്യക്തി ഓർത്ത് എല്ലാ ദിവസവും സ്തോത്രം ചെയ്യുക.
നിങ്ങൾ അറിയാതെ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, രഹസ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പരസ്യമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തും. ഇതെൻ്റെ അനുഭവമാണ്. ഈ അനുഭവം നിങ്ങളെയും ധൈര്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കുന്നു. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും നമുക്ക് തക്ക സമയത്ത് മറുപടികളെ തരികയും ചെയ്യും. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയയ്ക്കുക. ആ വിധത്തിൽ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് കഴിയും. May God bless you.